രാമ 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 ഭാഗിമാം. ഒരിക്കൽ രാക്ഷസന്മാരുടെ അക്രമവും അനീതിയും കൂടിയപ്പോൾ ഭൂമിദേവി പശുരൂപത്തിൽ ബ്രഹ്മസഭയിൽ ചെന്ന് ആവലാതികൾ അറിയിച്ചു. ബ്രഹ്മദേവനും മറ്റു ദേവന്മാരും കൂടി നാരായണന്റെ അടുത്ത് ചെന്ന് കാര്യങ്ങൾ അറിയിച്ചു. ബ്രഹ്മദേവൻ പണ്ട് രാവണന് മനുഷ്യർക്ക് മാത്രമേ കൊല്ലുവാൻ സാധിക്കൂ എന്ന് ഒരു വരം കൊടുത്തിട്ടുണ്ട് എന്നും അതുകൊണ്ട് ഭഗവാൻ തന്നെ മനുഷ്യനായി അവതരിച്ച് രാവണനെയും മറ്റു രാക്ഷസന്മാരെയും വധിക്കണം എന്നും അപേക്ഷിച്ചു. അപ്പോൾ ഭഗവാൻ താൻ പണ്ട് കശ്യപ മഹർഷിക്ക് പുത്രനായി അവതരിച്ചോളാം എന്നൊരു വരം കൊടുത്തിട്ടുണ്ട് എന്നും അദ്ദേഹം ഇപ്പോൾ അയോധ്യയിൽ ദശരഥ രാജാവായി ജീവിച്ചിരിപ്പുണ്ടെന്നും അദ്ദേഹത്തിന്റെ പുത്രനായി നാല് രൂപത്തിൽ അവതരിച്ചുകൊള്ളാമെന്നും തന്നെ സഹായിക്കാനായി മറ്റ് ദേവന്മാർ വാനരരായി നേരത്തെ ജനിക്കണമെന്നും അറിയിച്ചു.